ബാലഗോകുലം ഗുരുവായൂർ ജില്ലാ ഭാരവാഹികളെ സംസ്ഥാന കാര്യദർശി എം സത്യൻ മാസ്റ്റർ പ്രഖ്യാപിച്ചു. പുന്നയൂർക്കുളം രാമരാജ യു പി സ്കൂളിൽ നടത്തിയ വാർഷിക യോഗത്തിലാണ് ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്.
ഞായറാഴ്ച രാവിലെ സ്കൂൾ കോൺഫറൻസ് ഹാളിൽ നടത്തിയ യോഗം സരിത അശോകൻ നാലപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ കെ എം പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സമിതി അംഗം ബാബു അയോധ്യ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ കാര്യദർശി സി എസ് സുജിത് ജില്ലാ വൃത്തം അവതരിപ്പിച്ചു. മോനിയ വ്യക്തിഗീതവും പി എസ് ശ്രീലക്ഷ്മി ഗോകുലഗീതം ആലപിക്കുകയും ചെയ്തു. ടി പി ഉണ്ണി അനുമോദന പ്രസംഗം നടത്തി. തുടർന്നു നടത്തിയ പ്രതിനിധി സഭയിലാണ് ജില്ലാ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. ജില്ലാ രക്ഷാധികാരിയായി ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, ജില്ലാ അധ്യക്ഷൻ കെ എം പ്രകാശൻ, ഉപാധ്യക്ഷന്മാരായി T A Sivaraman, P S Narayanan, കാര്യദർശിയായി C S Sujith, ജില്ലാ ഭഗിനി പ്രമുഖ ശ്രീലക്ഷ്മി, ജില്ലാ സഹഭഗിനി പ്രമുഖ ഷൈജ പ്രസാദ്, ജില്ലാ ട്രഷറർ പി ബി സുദേവ് എന്നിവരെയും ജില്ലാ സമിതി അംഗങ്ങളായി ബാബു അയോധ്യ, രഞ്ജിത്ത്, എം എസ് രാജൻ എന്നിവരെയാണ് പ്രഖ്യാപിച്ചത്. C C T V news, Punnayurkulam.